ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ വാർഷികം നടന്നു. MS Arunkumar MLA ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ അധ്യക്ഷത വഹിച്ചു.
ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ വാർഷികം നടന്നു. കറ്റാനം പോപ്പൈസ് അങ്കണത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. MS Arunkumar MLA ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നുള്ള സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നിരവധിയായ നേട്ടങ്ങളാണ് നമുക്ക് നേടാൻ കഴിഞ്ഞത്. ഞാൻ ആദ്യം എൻ്റെ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ സൂചിപ്പിച്ചു, അതിദാരിദ്ര്യമുക്തമായ പഞ്ചായത്തായി കഴിഞ്ഞ വികസന സദസ്സ് ഗ്രാമപഞ്ചായത്ത് നടത്തുമ്പോൾ, ഭരണിക്കാവ് പഞ്ചായത്ത് നടത്തുമ്പോൾ നമ്മൾ പ്രഖ്യാപിച്ചു. ആരാണ് ഇതിന് നേതൃത്വം കൊടുത്തത്? പോയോ? 1989-ൽ നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ നിന്ന് തുടക്കം കുറിക്കുന്ന, 90-കളിൽ അത് മലപ്പുറത്ത് നിന്ന് ഉത്ഭവിച്ച് കൂടുതൽ ശക്തിയോടെ ഉത്ഭവിച്ച് ഏതാണ്ട് 2000 ആണ്ട് കഴിയുമ്പോഴേക്കും കേരളത്തിന്റെ എല്ലാ മുക്കിനും മൂലയിലും കുടുംബശ്രീയുടെ പേര്, കുടുംബശ്രീ എന്ന പ്രസ്ഥാനം ശക്തമായി ഉയർത്തെഴുന്നേൽക്കുന്നത് കണ്ടതാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ അധ്യക്ഷത വഹിച്ചു. കെ ശശിധരൻ നായർ സ്വാഗതം രേഖപ്പെടുത്തി. CDS chairperson Vasantha Ramesh report അവതരിപ്പിച്ചു. MGNREGS സഹായനിധിയുടെ ഉദ്ഘാടനം ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി നിർവഹിച്ചു.
പ്രസ്ഥാനം ആദ്യം രൂപീകൃതമായത്. നമ്മളിന്ന് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഏറ്റവും അഭിമാനത്തോടു കൂടി തന്നെ നിൽക്കാം. നമുക്ക് വരുന്ന ഒരാഴ്ചയ്ക്കുള്ളിൽ നവംബർ 1-ന് നമ്മുടെ സംസ്ഥാനം ഇന്ത്യയിൽ ആദ്യം, ലോകത്തിൽ തന്നെ അഭിമാനിക്കത്തക്ക രീതിയിലുള്ള ഒരു പ്രഖ്യാപനത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ അതിദാരിദ്ര്യ ലഘൂകരണം എന്ന ആ ഒരു ലക്ഷ്യം നിറവേറ്റിയിരിക്കുന്നു. നമ്മൾ ആ ഒരു പ്രഖ്യാപനത്തിലേക്ക് നമ്മൾ ഒന്നാം തീയതി കടക്കുകയാണ്. അപ്പോൾ നമ്മൾ വളരെ അഭിമാനത്തോടു കൂടി നമ്മൾ നിൽക്കുന്ന സന്ദർഭമാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ മുന്നിലിരിക്കുന്നവർക്കാർക്കും അത് തോന്നുന്നില്ല എങ്കിലും.
മികച്ച സംരംഭകരെ ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി ആദരിച്ചു. ജില്ലാ മിഷൻ കോർഡിനേറ്റർ ആർ രഞ്ജിത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എ എം ഹാഷിർ, എം ശ്യാമളാദേവി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വി ചെല്ലമ്മ, കെ ശശിധരൻ നായർ, നിഷ സത്യൻ, ജയപ്രകാശ്, അംബിക, രശ്മി മനു, എം റഹിയാനത്ത്, ശൈലജ ഹാരിസ് എന്നിവർ സംസാരിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി ആർ ജോസ് നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് നാടൻപാട്ട് കലാകാരൻ മത്തായി സുനിലും സംഘവും നയിച്ച ഗാനമേള പാട്ടുപുര അരങ്ങേറി. CD NET News, Kattanam.